പ്രണയം ആറ്. ആതിര കാറിൽ കയറി ഉടൻ തന്നെ കാർ മുന്നോട്ടെടുത്തു. തന്റെ അടുത്തിരിക്കുന്ന ശ്രീദേവി അമ്മയെ കണ്ടപ്പോൾ അവൾക്ക് അമ്മയെ ഓർമ്മ വന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. തന്റെ കാർത്തുവിന്റെ മകൾ, അതേ പകർപ്പ്, അതേ സൗന്ദര്യം. ഇവളെയാണല്ലോ എന്റെ മോൻ ഉപദ്രവിച്ചത്. ആ അമ്മയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. മോള് കരയാതെ, ഇനി നിന്നെ ആരും ഒന്നും ചെയ്യില്ല. അവർ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. എങ്കിലും അവൾക്ക് സങ്കടം നിയന്ത്രിക്കാനായില്ല. ഒറ്റ രാത്രി കൊണ്ട് തന്റെ ജീവിതം മാറി മറിഞ്ഞിരിക്കുന്നു. സ്നേഹിക്കാനറിയുന്ന കുറെ ആളുകൾക്ക് നടുവിൽ നിന്ന് തീർത്തും അപരിചിതമായ മറ്റൊരു സ്ഥലത്തേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഓർമ്മ വച്ച നാളു മുതൽ കൂടെയുള്ള മുത്തശ്ശി, ആ മുത്തശ്ശിയെ പിരിയേണ്ടി വന്നിരിക്കുന്നു. ഡ്രൈവർക്കൊപ്പം മുന്നിലിരുന്ന റാം ഈ കാഴ്ച കണ്ട് അന്തം വിട്ടു. ആതിരയുടെ മുഖത്തേക്ക് നോക്കി അവന് കണ്ണുകളെടുക്കാൻ തോന്നിയില്ല. അത്രയും സുന്ദരമായ മുഖമായിരുന്നു. പക്ഷേ ആ മുഖം ആകെ ചുമന്നിരിക്കുന്നു. വല്ലാതെ പേടിച്ച ഒരു പെണ്ണ്, പേടിച്ചരണ്ട മാൻപേടയെ പോലെ തോന്നിയവന്. കുഞ്ഞിപ്പെണ്ണിന്റെ കരച്ചിലിന്റെ ശക്തി ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ശ്രീദേവിയുടെ നെഞ്ചിൽ തലചേർത്ത് വെച്ചുകൊണ്ട് ഏങ്ങലടിക്കുകയാണ്. ശ്രീദേവി പതിയെ അവളെ തഴുകിക്കൊണ്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. കുറച്ചു സമയത്തിനകം അവർ തങ്ങളുടെ പ്രൈവറ്റ് ജെറ്റ് കിടക്കുന്ന സ്ഥലത്തെത്തി. ഒരു കൊച്ചു കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്ന പോലെ ശ്രീദേവി ആതിരയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങി അവരുടെ ജെറ്റിൽ കയറി. റാമാണ് പൈലറ്റ്. അവൻ ശരിക്കും ശ്രീദേവിക്ക് ഒരു മകനെ പോലെ തന്നെയാണ്. അവരുടെ വിശാലമായ ബംഗ്ലാവിന്റെ അടുത്തുള്ള ഔട്ട് ഹൗസിൽ തന്നെയാണ് അവൻ താമസിക്കുന്നത്. ഒരേ ഒരു പെങ്ങൾ മാത്രമേയുള്ളൂ, ഗായത്രി. അച്ഛനും അമ്മയും തിരുവനന്തപുരത്ത് സെറ്റിലാണ്. ഗായത്രി ബോംബെയിലാണ് പഠിക്കുന്നത്. ചില ദിവസങ്ങളിൽ ഹോസ്റ്റലിൽ നിന്നും അവൾ റാമിനൊപ്പം താമസിക്കാനായി ഔട്ട് ഹൗസിൽ എത്താറുണ്ട്. ഗായത്രിയെയും മഹിക്കും ശ്രീദേവിക്കും വളരെ ഇഷ്ടമാണ്. വിജയനും ഗായത്രിയെ വലിയ കാര്യമാണ്, സ്വന്തം പെങ്ങളെ പോലെ. ജെറ്റ് പറന്നുയർന്നു. കുറച്ചു സമയം കൂടി കഴിഞ്ഞപ്പോഴാണ് ആതിര കുറച്ചെങ്കിലും ഓക്കെ ആയത്. മോളെ, എന്താണ് തറവാട്ടിൽ സംഭവിച്ചത്? ശരിക്കും അവൻ എന്തിനാണ് തറവാട്ടിലേക്ക് വന്നത്? സാധാരണ അങ്ങനെ അവൻ വരാറില്ലല്ലോ, ശ്രീദേവി അവളോട് ചോദിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു തുടങ്ങി. എനിക്കൊന്നും അറിയില്ലമ്മേ. ഒരു ദിവസം മുത്തശ്ശി പറഞ്ഞു, ശ്രീദേവി അമ്മയുടെ മോനും വിസ്മയ ചേച്ചിയും കുറച്ചു ദിവസത്തേക്ക് തറവാട്ടിൽ നിൽക്കാൻ വരും. അതുകൊണ്ട് ഞാൻ അവരുടെ മുന്നിൽ പെടാതെ മാറി നിൽക്കണമെന്ന്. ഞാൻ അങ്ങനെ വീണമോളുടെ വീട്ടിലായിരുന്നു അഞ്ചു ദിവസം. അഞ്ചാമത്തെ ദിവസമാണ് അയാൾ അവിടെ നിന്ന് പോയി എന്ന് ശങ്കരൻ ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ തറവാട്ടിലേക്ക് ചെന്നത്. വൈകിട്ട് വിളക്ക് വെക്കാനായി തുളസിത്തറയുടെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് ഞാൻ കാണുന്നത് തന്നെ. ശരിക്കും ഒരു രാക്ഷസനെ പോലെ എനിക്ക് തോന്നി. പേടിച്ച് ഞാൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. അയാളും കൂടെ വന്നു. അന്ന് രാത്രി അയാൾക്കൊപ്പം ചെല്ലണമെന്ന് പറഞ്ഞു. സമ്മതമല്ലെങ്കിൽ ആ രാത്രി തന്നെ തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനും പറഞ്ഞു. ഇറങ്ങിക്കൊടുക്കാൻ ഞങ്ങൾക്ക് സമ്മതമായിരുന്നു. ഞങ്ങളത് പറയുകയും ചെയ്തു. അപ്പോൾ അയാൾ പറഞ്ഞു തറവാടും വീടുമെല്ലാം എന്റെ പേരിലേക്ക് എഴുതിത്തരാമെന്ന്, അയാൾക്കൊപ്പം ചെല്ലണമെന്ന്. എന്നിട്ടും ഞാൻ ചെല്ലില്ല എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോ പറഞ്ഞപ്പോൾ അയാൾ എന്റെ കഴുത്തിലേക്ക് ബലമായി ഈ മാല ചാർത്തി. അത്രയും പറഞ്ഞപ്പോഴേക്കും ആ കുഞ്ഞിപ്പെണ്ണ് പൊട്ടിക്കരഞ്ഞു. അവൾ പറയുന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ ശ്രീദേവി അവളെ ചേർത്തു പിടിച്ചു. കരച്ചിൽ കുറച്ചൊന്നടങ്ങിയപ്പോൾ അവൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. താലി കെട്ടാനൊന്നും ഞാൻ സമ്മതിച്ചില്ല. ഒത്തിരി എതിർത്തു നോക്കി. പക്ഷേ മുത്തശ്ശിയെ കൊന്നുകളയുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ സമ്മതിച്ചത്. അത് കഴിഞ്ഞ് അയാൾ എന്നെ ബലമായി പിടിച്ചുകൊണ്ട് തറവാട്ടിലെ അയാളുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായി ഞാൻ ഒരുപാട് അയാളെ മാന്തുകയും തല്ലുകയും കടിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ എന്നിട്ടും അയാൾ എന്നെ വിട്ടില്ല. ഒടുവിൽ അയാൾ കുളിക്കാനായി കയറിയ സമയത്ത് പൂജാമുറിയുടെ നിലവറയുടെ താതിൽ വഴി പുറത്തേക്ക് ഓടിയതാ. തറവാട്ടിലെ എല്ലാ വാതിലുകളും അയാൾ അടച്ചിരുന്നു. ഈ വാതിലിനെപ്പറ്റി അറിയാത്തത് കൊണ്ടായിരിക്കും എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയത്. രക്ഷപ്പെട്ട് കാട്ടിലൂടെ ഓടിയപ്പോഴാണ് ശിവയച്ഛനെ കണ്ടത്. അച്ഛനും സലീം വാപ്പയും നിസാരക്കയും കൂടെ ചേർന്നാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അവൾ പറഞ്ഞത് കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ശ്രീദേവിയും റാമും. ഈ ചെറുക്കനിതെന്തു പറ്റി? അവൻ ഇന്ന് വരെ ഇങ്ങനെയൊന്നും ആരോടും പെരുമാറിയിട്ടില്ല മോളെ. ഒരു പെണ്ണിന്റെയും പുറകെ അവൻ പോയിട്ടില്ല. പെണ്ണുങ്ങളെല്ലാം അവന്റെ പുറകെയാണ്. ശ്രീദേവി ആതിരമോൾ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ പറ്റാതെ അറിയാതെ പറഞ്ഞുപോയി. റാമിനും വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. വിജയിന് അവനെ ഭയങ്കര കാര്യമാണ്. രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. പക്ഷെ അതേസമയം തന്നെ റാമിന്റെ മനസ്സിൽ ഒരു പേടി തുടങ്ങി. ഈ കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ, ഇവളുടെ പുറകെ ഇത്രയും വാശിയോടെ അവൻ ചെന്നിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്ത് എന്തൊക്കെ അവന് മുന്നിൽ തടസ്സം സൃഷ്ടിച്ചാലും ഈ കുഞ്ഞിപ്പെണ്ണിനെ അവൻ കണ്ടെത്തിയിരിക്കും. അക്കാര്യത്തിൽ റാമിന് യാതൊരു സംശയവുമില്ല. അവൻ വേദനയോടെ ആ കുഞ്ഞിപ്പെണ്ണിനെയും ശ്രീദേവി അമ്മയെയും നോക്കി. സമയം പതിയെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ആതിരയെ കാണാതായ രാത്രി ഏതാണ്ട് അവസാനിച്ചു. ഇപ്പോൾ പുലർച്ചെ രണ്ടു മണിയായി. അവൻ ഇപ്പോഴും ഉറങ്ങിയിട്ടില്ല. ഒരു കുഞ്ഞിപ്പെണ്ണ് തന്റെ കൈക്കുമ്പിളിൽ നിന്ന് രക്ഷപ്പെട്ടു. അതവന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അവന്റെ ആളുകളെല്ലാം ഉറക്കമില്ലാതെ ഓടി നടക്കുകയാണ്. പാലക്കാട് ജില്ലയുടെയും അതിർത്തി ജില്ലകളുടെയും നിരത്തുകളിൽ മുഴുവൻ പോലീസാണ്. പക്ഷെ അവളെ കണ്ടെത്താൻ സാധിച്ചില്ല. കാരണം അവൾ അവനിൽ നിന്ന് പറന്നകന്നിരുന്നു. വിജയ് അവന്റെ തല പ്രവർത്തിപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു രാത്രിയിൽ അവൾ ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ നാട്ടുകാർ ആരോ അവളെ സഹായിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഈ ഗ്രാമത്തിൽ നിന്ന് ആരൊക്കെ പുറത്തുപോയി എന്ന് അന്വേഷിക്കാൻ അവൻ പറഞ്ഞു. അപ്പോൾ തന്നെ മെമ്പർ സതീശൻ ഈ വിവരം എല്ലാവരെയും അറിയിച്ചു. നിസാറിന്റെ ഒന്ന് രണ്ട് കൂട്ടുകാർ അവൻ വല്യുമ്മയുടെ അടുത്തേക്ക് പോയത് കണ്ടിരുന്നു. അവരിക്കാര്യം മെമ്പറിനോട് പറയണമോ വേണ്ടയോ എന്ന ചിന്തയിലായി. ഏതാണ്ട് പുലർച്ചെയോടെ ആ നാട്ടുകാരിൽ പലരും ആതിരയെ കാണാനില്ല എന്നുള്ള കാര്യം അറിഞ്ഞു. ഒന്ന് രണ്ടു പേർ ശാരദാമ്മയുടെ അടുത്തേക്ക് ചെന്നു. പക്ഷേ വിജയുടെ ആളുകൾ അവരെ തടഞ്ഞു. എങ്കിലും അമ്മിണിയമ്മ വല്ലാതെ ബഹളം വെച്ചപ്പോൾ അവരെ അകത്തേക്ക് കയറ്റിവിട്ടു. അമ്മിണിയെ കണ്ട ഉടൻ തന്നെ ശാരദാമ്മ പൊട്ടിക്കരഞ്ഞു. എന്റെ കുഞ്ഞിനെ ആ രാക്ഷസന്റെ കണ്ണിൽപ്പെടാതെ ഞാൻ മാറ്റി നിർത്തിയതാ. പക്ഷെ അവൻ അവളെ കണ്ടു. ഇന്നലെ എന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു ഓടിയതാണ് എന്റെ മോള്. ശാരദാമ്മ പറയുമ്പോഴാണ് അമ്മിണിയമ്മ കാര്യങ്ങൾ മനസ്സിലാക്കിയത്.
എന്തായാലും നമ്മുടെ കുഞ്ഞിനെ അവന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. അവൾ എവിടെയോ സുരക്ഷിതമായിട്ടുണ്ട്. ഇവിടെ ഏതെങ്കിലും വീട്ടിൽ തന്നെ കാണും. എന്തായാലും ഈ സതീശൻ മെമ്പറിന്റെയും ആ രാക്ഷസന്റെയും ശരിക്കുമുള്ള സ്വഭാവം ഞാൻ ഇവിടെയുള്ളവരെ ഒന്ന് അറിയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മിണിയമ്മ പുറത്തേക്ക് പോയി. പെട്ടെന്ന് തന്നെ അമ്മിണിയമ്മ ഈ വിവരം അവിടെയുള്ള എല്ലാവരെയും അറിയിച്ചു. ആതിരമോളെ അന്വേഷിക്കുന്നത് കണ്ടെത്തിയാൽ അവളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ആളുകൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ കഴിവതും അവളെ അവനിൽ നിന്ന് മറച്ചു പിടിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചു. അമ്മിണിയമ്മ പറഞ്ഞ വിവരങ്ങളറിഞ്ഞ നിസാറിന്റെ കൂട്ടുകാർക്ക് ഉറപ്പായി അവൻ തന്നെയാണ് അവളെ രാത്രി ആരുടെയും കണ്ണിൽപ്പെടാതെ ദൂരേക്ക് രക്ഷിച്ചുകൊണ്ട് പോയത് എന്ന്. മനസ്സിൽ നന്മയുള്ള ഒരുപാട് ആളുകളുള്ള ഗ്രാമമാണ്. അവരുടെയെല്ലാം പൊന്നോമനയാണ് ആതിര. അച്ഛനും അമ്മയും ഇല്ലാത്തൊരു പാവം പെൺകുട്ടി. അതുകൊണ്ട് തന്നെ എല്ലാവരും അവൾക്കൊപ്പമായിരുന്നു. ആ രാക്ഷസനെ സഹായിക്കാനായി ആരും മുന്നോട്ട് വന്നില്ല, സതീശൻ മെമ്പർ ഒഴികെ. ഒന്ന് രണ്ട് ചെറുപ്പക്കാർ വിവരമറിഞ്ഞ് മെമ്പറിനെ ചെറിയ രീതിയിലൊന്ന് കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. അതോടുകൂടി അയാൾ ഒതുങ്ങി. പെട്ടെന്ന് തന്നെ വിജയനെ ഫോണിൽ വിളിച്ചു. സാറേ, ആ കുഞ്ഞിനെ ഇവിടെയുള്ള ആരൊക്കെയോ ചേർന്ന് രക്ഷപ്പെടുത്തി. ഇനി കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. ഇവിടെയുള്ളവർക്കെല്ലാം അവളെ ഭയങ്കര ഇഷ്ടമാണ്. ആ കുട്ടിയെ ഉപദ്രവിച്ചു എന്നുള്ള കാര്യം ആരൊക്കെയോ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി അവരാരും നമ്മളെ സഹായിക്കില്ല. ഇനി ആകെ ഒരു മാർഗം തൽക്കാലം ഈ തിരച്ചിലെല്ലാം അവസാനിപ്പിച്ച് നമ്മൾ ഒതുങ്ങിയിരിക്കുക എന്നതാണ്. നമ്മൾ തിരയുന്നില്ല, അന്വേഷിക്കുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ അവളായി തന്നെ ഒളിച്ചിരിക്കുന്ന മാളത്തിൽ നിന്ന് പുറത്തു വരും. അപ്പോൾ നമുക്ക് അവളെ പിടിക്കാം. സാർ തൽക്കാലം തിരികെ പൊയ്ക്കോളൂ. ഞാനിവിടെ എന്റെ എല്ലാ കഴിവും ഉപയോഗിച്ച് അവൾക്ക് വേണ്ടി ആരും അറിയാതെ തിരഞ്ഞുകൊണ്ടിരിക്കാം. എന്ത് വിവരം കിട്ടിയാലും ഞാൻ സാറിനെ അറിയിക്കാം. സതീശൻ പറയുന്നതിലും കാര്യമുണ്ട് എന്നവന് തോന്നി. കാരണം ആ ഗ്രാമത്തെക്കുറിച്ച്, ഗ്രാമവാസികളെക്കുറിച്ച് അവന് വലിയ ധാരണയില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് പെട്ടെന്ന് ആളുകളെ കൊണ്ട് തിരച്ചിലായി ഇറങ്ങുമ്പോൾ ഗ്രാമവാസികളിൽ നിന്ന് എതിർപ്പാണെങ്കിൽ അവളെ കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരുപക്ഷെ എന്നേക്കുമായി അവളെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. കാത്തിരിക്കാം. അവൻ മനസ്സിൽ കണക്കുകൂട്ടലുകൾ നടത്തി. സതീശ, ഞാനൊന്ന് രണ്ട് സഹായങ്ങൾ എനിക്ക് ചെയ്തു തരണം. ഒന്ന്, ശാരദാമ്മ പഴയതുപോലെ ഇവിടെ തന്നെ താമസിക്കണം. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എത്തിച്ചു കൊടുക്കണം. പിന്നെ ഈ തറവാടിന്റെ എല്ലാ ഭാഗത്തും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണം. ശാരദാമ്മയെ ആര് കാണാൻ വന്നാലും അവർ തമ്മിലുള്ള സംസാരം, അവരുടെ പെരുമാറ്റം എല്ലാം ശ്രദ്ധയോടെ വീക്ഷിക്കണം. ഉറപ്പായും അവൾ അവളുടെ മുത്തശ്ശിയെ തേടി വരും. കാത്തിരിക്കാം നമുക്ക്. മനസ്സിൽ കൂടുതൽ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ഇനിയും അവിടെ കാത്തു നിൽക്കുന്ന അർത്ഥമില്ല എന്ന് മനസ്സിലാക്കി രാവിലെയുള്ള ഫ്ലൈറ്റിന് തന്നെ അവൻ ബോംബെക്ക് തിരിച്ചു. പക്ഷെ അവൻ അറിഞ്ഞില്ല ആ സമയം അവൾ അവന്റെ വീട്ടുമുറ്റത്ത് എത്തിയിരുന്നു എന്ന്. ജെറ്റ് അവരുടെ ബംഗ്ലാവിന്റെ വിശാലമായ മുറ്റത്ത് ലാൻഡ് ചെയ്തു. ശ്രീദേവി ആതിരമോളെ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവർക്കൊപ്പം റാമും. മോനെ, ഈ രാത്രി ഞാനിവളെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നില്ല. അമ്മയും മഹിയേട്ടനും ഒക്കെ അവിടെയുണ്ട്. പിന്നെ മഹിയേട്ടന്റെ പെങ്ങന്മാരും അവരുടെ കുട്ടികളും ഒക്കെ ഇന്നലെ വന്നിട്ടുണ്ട്. അവരെങ്ങാനും ഇവളെ കണ്ടാൽ ഒരുപക്ഷെ വിജയനെ അറിയിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രി മോൻ ഇവളെ മോന്റെ ഒപ്പം നിർത്ത്. ഗായത്രി മോളെ വിളിച്ച് നാളെ രാവിലെ കുഞ്ഞിനിടാൻ കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ട് വരാൻ പറ. ശ്രീദേവി പറഞ്ഞത് കേട്ട് അതുപോലെ ചെയ്യാമെന്ന് അവൻ അവരോട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ആരുടെയും കണ്ണിൽപ്പെടാതെ ആതിരയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ഔട്ട് ഹൗസിലേക്ക് നടന്നു.
അവന്റെ കുഞ്ഞിപ്പെങ്ങളാണ് ഗായത്രി. ഇരുപത്തിനാല് വയസ്സുണ്ട്. അവളെക്കാൾ ഒരുപാട് ചെറിയൊരു കുഞ്ഞു പെണ്ണായാണ് ആതിരയെ അവന് തോന്നിയത്. വീട്ടിലേക്ക് കയറി ഉടൻ തന്നെ ആതിര മോളെ അവിടെയുള്ള സിറ്റിയിലായിട്ടിരുത്തി. അടുക്കളയിൽ പോയി ഫ്രിഡ്ജ് തുറന്ന് ഒരു ഗ്ലാസ് തണുത്ത ജ്യൂസ് അവൾക്കായി ഒഴിച്ചു കൊടുത്തു. വൈകുന്നേരത്തിന് ശേഷം ഒരു തുള്ളി വെള്ളം പോലും ആ പെണ്ണ് കുടിച്ചിട്ടില്ലായിരുന്നു. അവൾ പതിയെ അവന്റെ കയ്യിൽ നിന്ന് ജ്യൂസ് മേടിച്ചു കുടിച്ചു. ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഫ്രൂട്ട്സും അവൻ കട്ട് ചെയ്ത് അവൾക്ക് കൊടുത്തു. അവൾ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അവളെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിച്ചു. അവൾക്ക് കുറച്ച് ആശ്വാസം തോന്നി. അപ്പോഴേക്കും ഏതാണ്ട് പുലർച്ചയോടടുത്തിരുന്നു. രാത്രി മോൾ ഒട്ടും ഉറങ്ങിയില്ലല്ലോ, ആ മുറിയിൽ പോയി ഉറങ്ങിക്കോളൂ, അവൻ തൊട്ടടുത്തുള്ള ഒരു മുറി കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൾ അങ്ങോട്ടേക്ക് പോകാൻ മടിയോടെ അവിടെ തന്നെ ഇരുന്നു. എന്താ മോളെ, ഉറക്കം വരുന്നില്ലേ? അവൻ ചോദിച്ചു. എനിക്ക് ഒറ്റയ്ക്ക് ഉറങ്ങാൻ പേടിയാ. മുത്തശ്ശിക്കൊപ്പമാണ് എപ്പോഴും ഉറങ്ങാറ്. ഞാൻ ചേട്ടന്റെ മുറിയിൽ കിടന്നോട്ടെ? താഴെ എങ്ങാനും ഒരു പായ ഇട്ട് തന്നാ മതി, ഞാൻ അവിടെ കിടന്നോളാം. ആ കുഞ്ഞിപ്പെണ്ണിന്റെ പറച്ചിൽ കേട്ട് അവന് വല്ലാത്ത വാത്സല്യം തോന്നി. അവൻ അവളെയും കൂട്ടി അവന്റെ മുറിയിലേക്ക് ചെന്നു. അവളെ അവന്റെ കട്ടിലിൽ കിടത്തി ഒരു ബ്ലാങ്കറ്റ് എടുത്ത് പുതപ്പിച്ചു കൊടുത്തു. ശേഷം ആ മുറിയുടെ സൈഡിലായുള്ള ഒരു സോഫയിൽ ചെന്ന് അവനും കിടന്നു. തുടരും.